ഉദ്ഘാടനത്തിന് വേണ്ടി സ്റ്റേജിലേക്ക് കയറിയ ഉടൻ തന്നെ BJP പ്രവർത്തകർ മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുകയായിരുന്നു. BJPയുടെ നിരവധി പ്രവർത്തകർ ഈ കരിങ്കൊടി കാണിക്കാൻ ഇവിടേക്ക് എത്തിയിരുന്നു. ഉടൻ തന്നെ ഈ പ്രവർത്തകരെ മന്ത്രിക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടി എത്തിയ പോലീസുകാരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഇപ്പോൾ ആ പ്രവർത്തകരെ മുഴുവൻ വാഹനത്തിലേക്ക് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതായത്
അടുത്ത ടോയ്ലറ്റ് അല്ല,
അത് പെയ്ഡ് സർവീസ് അല്ലേ? സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? 5 വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കത്തത്?
അതതിന്റെ ഇത് റെഡിയാക്കി.
ബസ്സുകൾ മുഴുവൻ റോട്ടിലാണ് പാർക്ക് ചെയ്യുന്നത്. എത്ര അപകടങ്ങളാ?
ഇതിന് നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങളായി പറയുന്നത്.
ഏതാ
ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാത്തതിനെ പറ്റി മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട അല്ലല്ല, കേക്ക്, ഒരാള് അല്ല, അത് നിങ്ങൾ
നിങ്ങൾ അനധികൃതമായി കച്ചവടം നടക്കുന്നത്, അനധികൃത കച്ചവടം നടക്കണം. പാർക്കിങ്ങിന് ടെൻഡർ ചെയ്തിട്ട് മുഴുവൻ അനധികൃത, അതിനെങ്ങനെ നമ്മൾ കൊടുക്കാൻ പറ്റുക?
ഈ ഒരു നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തില്ല.
KSRTC ബിൽഡിങ്ങിനേ ഉള്ളൂ ഉണ്ട്.
അവർ കോടതിയിൽ ചെയ്തിരിക്കുകയാണ്.
ഇല്ലില്ല, മുനിസിപ്പാലിറ്റി പറയുന്നത് കേൾക്കൂ.
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ചാൽ പോരാ.
ഇല്ല, മന്ത്രി പറയും, മന്ത്രി പറയും.
ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ സംസാരിക്കണം.
അതെ അതെ,
അവർക്ക് ടെമ്പററി നമ്പർ ഇട്ട് കൊടുത്ത മുനിസിപ്പാലിറ്റിയാണ്, കോടതിയല്ല. ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാ തരാത്ത മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങൾ അതിന്റെ മുനിസിപ്പൽ ചെയർമാനോട് ഞാൻ ചോദിച്ചു, ഒരു വയലേഷനും ഇല്ല.
കെട്ടിടത്തിന് വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്.
ഇവരെ അവിടെ ഇരിക്കുന്നുള്ള കാരണം പറഞ്ഞാണ് തരാത്തതെന്ന് മുനിസിപ്പൽ ചെയർമാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
8 കോടി ചെലവഴിച്ചിട്ട് സാധാരണക്കാർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനമില്ല.
മുനിസിപ്പൽ ചെയർമാനെ കേൾക്കൂ, മുനിസിപ്പൽ ചെയർമാനെ വിളിക്കുമ്പോൾ എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു ഇവരെ മാറ്റാതെ നമ്പർ ഇട്ട് തരില്ല എന്ന്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവരെ ഒഴിഞ്ഞു കൊടുക്കാതെ മുനിസിപ്പാലിറ്റി നമ്പർ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്.
അത് വയലേഷൻ അല്ലേ?
കോടതി അവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാൽ അവർ കാശ് വാങ്ങിക്കുന്നില്ല. അതിന് മറുപടി ഞാനിപ്പോൾ പ്രസംഗിക്കും പറയും.
ഇവിടെ ഒരു അത്യാഹിതം ഉണ്ടായ ജനങ്ങൾ ഓടിപ്പോണ വഴിയിലാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്.
പക്ഷേ ഞാനൊരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവ് ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഇവിടുത്തെ MP ആണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാരും MLA.
അതെ, എത്രയോ തവണ പ്രതിഷേധിച്ചിട്ടുണ്ട്
കേൾക്കൂ കേൾക്കൂ, നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട നിവേദനം തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
നമ്മൾ എത്ര പ്രതിഷേധിച്ചിട്ടുണ്ട് സാർ? 5 വർഷമായി സാർ, 5 വർഷമായിട്ട് സാർക്ക് ഈ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ അറിയില്ലേ?
പ്രതിഷേധിക്കല്ല അനിയ, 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 അനിയ.